വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വീണ്ടും ഒരു തിരിച്ചുവരവ്. എന്നെ പരിചയപ്പെടുത്താം. ദീപക് വളരെ മനോഹരമായിട്ട് പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഷമീർ ജലാൽ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. ബേസിക്കലി ഒരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി മുഴുവനും കൂപ്പുകുത്തിയ സമയത്ത് ഡയറക്ട് സെല്ലിംഗിൽ ഏറ്റവും വലിയ ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്ന ഒരു കമ്പനിയായിരുന്നു സ്മാർട്ട് വേ ഇന്റർനാഷണൽ. ആ കമ്പനിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. പക്ഷെ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്തു, കമ്പനി വൈൻഡപ്പ് ചെയ്യാൻ തോന്നി. സോ അതിനുശേഷം what is next എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതേ സിറ്റുവേഷനിൽ ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റ് ഇൻഡസ്ട്രി തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് the one and only Ashok Babu സാറിന്റെ വൈബ്രന്റ് എന്നുള്ള കമ്പനി ഇവിടെ വന്നിരിക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമായ നമ്മളെ വൈബ്രന്റ് എന്നുള്ള കമ്പനി ഒരു വലിയൊരു വിജയത്തിൽ എത്തിച്ചിട്ട് മാത്രമേ നമ്മൾ ഉറങ്ങത്തുള്ളൂ എന്നുള്ളത് സത്യമായുള്ള കാര്യമാണ്. അതിൽ നമ്മളോടൊപ്പം ആരുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഏറ്റവും വലിയ വിശ്വാസം എനിക്കുണ്ട്. കാരണം ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നമ്മളെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്, പല ലീഡേഴ്സിന്റെയും താഴെ പോയി ബിസിനസ് ചെയ്തിട്ടുണ്ട്, അവർക്ക് വരുമാനം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് വാങ്ങി എന്നുള്ളത് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് തിരിച്ചറിയും. നമ്മൾ ആരും സക്സസ് ആയിട്ടില്ല. സോ ഇന്ന് ഞാൻ പ്രൗഡായിട്ട് പറഞ്ഞു, ഈ വേദിയിലിരിക്കുന്ന നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതോളം പേര് ഇനി ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ വിജയത്തിൽ എത്തിക്കുമെന്നുള്ള ഒരു യാതൊരു സംശയമില്ല. അതിന്റെ മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് ഞാൻ കാണും നിങ്ങളോടൊപ്പം. സാറ് പറഞ്ഞു നമുക്ക് പുതിയൊരു ടെക്നോളജിയാണ് ലിപ്പോസോമൽ ടെക്നോളജി എന്ന് പറയുന്നത്. സാറ് പറഞ്ഞു പത്ത് മണി ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഇത് വായിൽ സ്പ്രേ ചെയ്ത് കിടന്ന് ഉറങ്ങാനാ പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നു, മൂന്ന് മാസം മൂന്ന് മാസം ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമാണ് വൈബ്രന്റിനെ രണ്ടായിരത്തി ഇരുപതിൽ വളരെ വലിയൊരു വിജയത്തിൽ എത്തിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ നമുക്കറിയാം തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബ് മെമ്പർ, ഈ തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബ് മെമ്പറിൽ നിങ്ങൾ എത്ര പേര് കാണുന്നു? ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ചെയ്യും പ്ലീസ്. നൂറ്റി നാൽപ്പത് പേരുള്ള ഒരു വേദിയാണ്. മാക്സിമം എന്തുണ്ട്, ഒരു നാൽപ്പത് അമ്പത് പേര്. പക്ഷെ ബാക്കിയുള്ളവർക്ക് എന്തില്ല, ആ ഒരു കോൺഫിഡന്റ് ഇല്ലെന്നാണ്. ദയവേതൊന്ന് ഒന്നും കൂടെ നിങ്ങൾ, കാരണം നിങ്ങൾ ക്രീമായിട്ടുള്ള ലീഡേഴ്സാണ് നൂറ്റി നാൽപ്പത് പേര്. സോ ഒന്നും കൂടെ നിങ്ങൾ ഹാൻഡ്സ് പൊക്കുക. എത്ര പേര് തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബിൽ എന്ത് എത്തും? Wow, the great. ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായി. അതിൽ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി നിങ്ങൾക്കറിയാം, തായ്ലൻഡ് ട്രിപ്പ്. അതിൽ എത്ര പേര് കാണും? അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ട്. തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബിന് മുമ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ. അതെത്രയുണ്ട്?
തായ്ലൻഡ് ഒരു ഡ്രീം പ്രോജക്റ്റ് ആണല്ലേ? ഞാൻ പറയുന്നു, നൂറ് ദിവസമാണ് തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബ് മെമ്പറിന്റെ. നൂറ് ദിവസം കൊണ്ട് തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബ് മെമ്പറിനെ ചെയ്യണമെന്ന് അശോക് സാർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നു, അതിന് മുമ്പ് എന്ത് ചെയ്യും? ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും തൗസൻഡ് ഫൗണ്ടേഴ്സ് ക്ലബ് മെമ്പർ ആവുന്നുള്ള യാതൊരു സംശയമില്ല. അത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന ക്ലാപ്പ് ആയിരിക്കണം ഇപ്പൊ ഇവിടെ കേൾക്കേണ്ടത്. സോ വൈബ്രന്റ് എന്നാണ് നിങ്ങൾ ഇപ്പൊ കാണിക്കാം. What is Vibrant? Please. എന്തായാലും thank you so much for a wonderful opportunity തന്ന അശോക് സാറിനും വിനോദ് സാറിനും രജനി സാറിനും പിന്നെ നമ്മളെ പ്രസവ് സാറിനും ഒരിക്കൽ കൂടി നന്ദി കൊണ്ട് പറയുന്നു. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരൊറ്റ കമ്പനി ഇന്റർനാഷണൽ കാണത്തുള്ളൂ, അത് വൈബ്രന്റ് മാത്രമായിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളോടൊപ്പം രാപ്പകലില്ലാതെ. Okay, thank you so much.
Thank you.